ആ, ഒന്ന് ഒതുങ്ങിക്ക്. ആ, ഒന്ന് വഴി വിട്ട് നിൽക്കാമാ. ഡോക്ടർ ഓരോരുത്തരായിട്ട് വേണ്ട പരിശോധിക്കാൻ.
അകത്തോട് ശ്വാസം പിടി. അകത്തോട് ശ്വാസം പിടിയടോ.
കാഴ്ചയ്ക്ക് ഇത്തിരി കുറവുണ്ട്.
അത് ബാറ്ററി ഡൗൺ ആയതുകൊണ്ടാ. എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോ?
68.
ആ, ഇനിയിപ്പോ അത്രയെ കുറച്ച് കണ്ടാ മതി.
ശരിക്കങ്ങോട്ട് തിരിഞ്ഞു കേടടോ.
പിന്നെ വീട്ടിലെ കോഴിയുണ്ടോ?
കോഴിയുണ്ട്.
ആ, അപ്പൊ ദിവസം ഒരു മുട്ട കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
പിന്നെ ഇഷ്ടം പോലെ ചീര കഴിക്കാം.
കഴിക്കാം.
കണ്ടമാനം വെള്ളം അടിക്കാം.
കുടിക്കാം.
ഇതല്ല.
അപ്പൊ ഈ ഗുളികയൊന്നും വാങ്ങിക്കണ്ടേ?
വേണ്ട, ഒന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു പോരെ.
ഓ.
ആ,
താൻ ആ എക്സ്റേ റൂമിലോട്ട് ചെല്ല്.
ഡോക്ടർ ഒന്ന് കണ്ണു തുറന്ന് ഉഷാറാകണം രോഗികളോടുള്ള പെരുമാറ്റത്തിൽ. മുമ്പത്തെ പോലല്ല. ഡോക്ടർ ജെയിംസിന്റെ ആശുപത്രിയാണെന്നാ പുറത്തറിയുന്നത്. നമ്മുടെ സ്വന്തം ആശുപത്രിയിൽ നമ്മൾ കഴിഞ്ഞേ വേറൊരുത്തൻ വളരാവൂ. അതിനെ ഡോക്ടർ അവസരം കൊടുക്കാവൂ.
ആ, തൽക്കാലം അവൻ വളരട്ടെ. എന്റെ അച്ഛൻ കൊണ്ടുവന്ന പുന്നാര ഡോക്ടറല്ലേ. ഒരു യുഗം കൊണ്ട് അവൻ നേടുന്നത് ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. ആ, നിങ്ങൾ പോയി സ്മോൾ എടുത്തോണ്ട് വാ. ചെല്ല്.
കുറുപ്പേ, പറഞ്ഞത് കേട്ടില്ലേ? റൊട്ടിയും മുട്ടയും കഴിച്ചു കഴിയാണെന്ന്. വീട്ടിലാണെങ്കി കൊഞ്ചുകറി ഇല്ലാതെ അവന് ചോറിറങ്ങൂ?
എന്താ ഇത്?
ഇത് കുറച്ച് കൊഞ്ചേറിയ.
എവിടുന്ന്?
എന്റെ മോളുണ്ടാക്കി തന്നതാ സാറിന് വേണ്ടി.
അതിന് ഞാൻ കൊഞ്ചുകറി കിട്ടിട്ടില്ലെന്ന് ആരോടും പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
പരാതി പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെന്തിനാ കൊടുത്തയച്ചത്?
പിന്നെന്തിനാ കൊടുത്തയച്ചത്? അല്ല, പിന്നെന്തിനാ കൊടുത്തയച്ചത്?
സത്യാവസ്ഥ നമുക്കറിയണ്ടേ?
അറിയണം.
പ്രതിയെ വിളിക്കൂ, ഞാൻ സംസാരിക്കാം.
വിളിക്കാം. അപ്പൊ ഇത്
ആ, അവിടെ ഇരിക്കട്ടെ.
കൊടുത്തു അച്ഛാ?
കൊടുത്തു കൊടുത്തു. ദേ നിന്നോട് അങ്ങോട്ടേ അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്. അങ്ങേ ഒരു പ്രത്യേക ടൈപ്പാ.
കൊഞ്ചുകറി വെക്കാൻ പ്രത്യേക കഴിവുണ്ടെങ്കിൽ സ്വയം ഉണ്ടായിക്കോണം, സ്വയം കഴിച്ചോണം. എനിക്ക് കൊഞ്ചുകറി കൊടുത്തയക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ?
ഞാൻ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, വീട്ടിൽ വെച്ചു അധികം വന്നപ്പോ കൊടുത്തയച്ചതാ.
നിങ്ങളുടെ വീട്ടിൽ ബാക്കി വരുന്നതെല്ലാം കഴിച്ചു തീർക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടല്ലോ ഒരു കസ്തൂർബ വനിതാ കേന്ദ്രം, അവിടെ സപ്ലൈ ചെയ്യണം.
ഞാൻ ആ നിയമവശമൊന്നും ആലോചിച്ചില്ല. അയൽപ്പക്കമല്ലേ, ഒറ്റയ്ക്ക് താമസിക്കല്ലേ എന്ന് കരുതി ഒരു പരിഗണന തന്നു മാത്രം.
ഇത് പരിഗണനയല്ല, ഇത് ഗൂഢാലോചനയാണ്. എന്നെ ഒതുക്കി തീർക്കാനുള്ള ഗൂഢാലോചന. എനിക്ക് കൊഞ്ചുകറി ഇഷ്ടമാണെന്ന് നിങ്ങൾ എങ്ങനെയോ മനസ്സിലാക്കി. എന്റെ ആ ദൗർബല്യം മുതലെടുക്കാൻ വേണ്ടി നിങ്ങൾ തന്ത്രപൂർവ്വം അച്ഛന്റെ കയ്യിൽ കറി കൊടുത്തയച്ചു. നിങ്ങളുടെ മനസ്സിലെ ദുരുദ്ദേശമൊക്കെ എനിക്കറിയാം.
എനിക്ക് ഒരു ദുരുദ്ദേശമില്ല.
ഉണ്ട്. കൊഞ്ചുകറി സ്വാദുള്ളതാണെങ്കിൽ ഞാൻ അറിയാതെ ആദ്യം ആ കറിയെ സ്നേഹിക്കും. കുറെ കഴിയുമ്പം കറി വെച്ച ആ കൈകളെ ഞാൻ സ്നേഹിക്കും. നിങ്ങൾ ഈ കൊഞ്ചുകറി പ്രയോഗം കൊണ്ട് എന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്.
അതെ, സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്, സ്വാധീനിക്കുകയും ചെയ്യും.
അമ്മയുടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആളില്ല. കഴുത്തറത്താണല്ലോ ബില്ല് വാങ്ങിക്കുന്നത്.
നിങ്ങൾ ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അഡ്മിറ്റ് ചെയ്ത ഡോക്ടറെ പോയി കാണും.
ദേവൻ സാറിന്റെ പേഷ്യന്റാ.
എന്നാ ഇനി കണ്ടിട്ട് കാര്യമില്ല.
ഡോക്ടർ ജെയിൻ സാറിനെ കാണ്.
ആരായി ജെയിംസ് ഡോക്ടർ?
നീ വിഷമിക്കണ്ട, ഞാൻ അറ്റൻഡ് ചെയ്യാം.
ആരറ്റൻഡ് ചെയ്താലും കൊള്ളാം, എനിക്ക് എന്റെ അമ്മയുടെ ജീവനാണ് മുഖ്യം. ഇവിടെ കൊണ്ടുവന്നിട്ടിപ്പോ 3 ദിവസമായി. നിങ്ങൾക്ക് ഇവിടെ സൗകര്യമില്ല അത് പറ, ഞാൻ വേറെ എവിടെ കൊണ്ടുപോയിക്കോളാം. പക്ഷെ എന്റെ അമ്മയുടെ ജീവൻ എന്തേ സംഭവിച്ചാ ഞാൻ ആരാന്ന് നോക്കൂല.
Cool down, cool down. കൊച്ചു പയ്യനല്ലേ, എന്തിനാ ഈ ചൂടാകുന്നത്? അമ്മയുടെ അസുഖം കണ്ടുപിടിക്കാനുള്ള മിനിമം കഴിവ് എനിക്കുണ്ട്. അതിനുള്ള സൗകര്യം ഞാൻ വർക്ക് ചെയ്യുന്ന ഈ ആശുപത്രിയിലുമുണ്ട്. ഡോക്ടറിൽ അല്പമെങ്കിലും വിശ്വാസം വേണ്ടേ? എന്താ ഇത്? മോനോടെ കിടന്ന് വിപ്ലവം സൃഷ്ടിക്കുന്നല്ലോ. എന്താ അസുഖം?
അമ്മയെ എവിടാ വേദന വെച്ചാ പറ.
ഞാനൊന്ന് നോക്കട്ടെ. ശ്വാസം നേരെ പിടിച്ചേ. ആ, ഒന്നുകൂടെ. ഒരു കുഴപ്പമില്ല. ഏതായാലും ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യട്ടെ. രാത്രി വല്ല ഛർദിയോ ശ്വാസം മുട്ടലോ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ വന്ന് അറ്റൻഡ് ചെയ്തോളാം.
ശരി ഡോക്ടർ.
ആ, ആളെ പോയില്ലേ ഇതുവരെ? പനിയൊക്കെ പോയല്ലോ.
Doctor uncle, doctor uncle, teacher പറഞ്ഞു ടീച്ചർക്ക് ഭയങ്കര അസുഖമാണെന്ന്.
എന്താ സുഖം?
അത് പിന്നെ ടീച്ചർക്ക് വേദനയാ. അങ്കിളിനോട് വന്ന് പറയാൻ പറഞ്ഞു.
അങ്കിളിനോട് മാത്രം കള്ളം പറയരുത്, ഓക്കെ? എന്താ സുഖം?
അങ്കിള് പറയരുതേ.
എന്തു പറ്റി പെട്ടെന്ന്?
എനിക്കെന്തോ വല്ലാതെ
വല്ലാന്ന് വെച്ചാൽ എന്താ അസുഖം എന്ന് പറ.
അസുഖം എന്താന്ന് അറിഞ്ഞാ പിന്നെ ഡോക്ടറെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അയ്യോ,
ആ, വെയിറ്റ് വെയിറ്റ്. നിങ്ങൾക്ക് ഒരു രോഗവുമില്ല.
എന്റെ രോഗം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെന്ന് പറയൂ.
രോഗമായിട്ട് ഒന്നുമില്ല, പിന്നെ ചെറിയൊരു അസുഖമുണ്ട്. അതിനുള്ള മരുന്ന് വേണേ തരാം.
എന്നാ താ.
കണ്ണടയ്ക്കൂ. Close your eyes.
നിൽക്കൂ, എന്താ നിങ്ങൾ കാണിച്ചത്? ഒരു ഡോക്ടറുടെ തൊഴിലിന്റെ മാന്യതയാണ് നിങ്ങൾ നശിപ്പിച്ചത്.
വിളിച്ചത് ഡോക്ടറെ അല്ലെന്ന് എനിക്കറിയാം, വന്നത് ഡോക്ടറായിട്ടല്ലെന്ന് കസ്തൂർബയ്ക്കും അറിയാം. പിന്നെ ഈ പെൺകുട്ടികളുടെ കള്ളത്തരം അതെന്നോട് വേണോ കസ്തൂർബ?
ഞാൻ നിങ്ങളിൽ നിന്ന് ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല.
നിങ്ങളിത് മാത്രമാണ് എന്നിന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത്. ആദ്യത്തേതെന്തും പ്രിയപ്പെട്ടതാണ്. ഇത് നിങ്ങൾക്ക് ആദ്യത്തേതാണെങ്കിൽ ഓക്കെ.
ഡോക്ടർ ജെയിംസ് അഡ്മിറ്റ് ചെയ്ത പേഷ്യന്റാ. അല്പം കോംപ്ലിക്കേഷൻ ഉണ്ട്. ഡോക്ടർ ജെയിംസ് ഫോണിൽ വിളിച്ചു പറഞ്ഞു ഓക്സിജൻ കൊടുക്കാൻ.
ആ കൊടുക്ക്.
ഓക്സിജൻ ഇല്ല, തീർന്നിരിക്കുക.
പിന്നെ നിങ്ങൾ എന്തൊക്കെയാ ഇവിടെ ഈ മലമറിക്കുന്നത്? ഇതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണോ?
ഡോക്ടർ ജെയിംസിനോട് ഇനി എന്ത് പറയും? അയാളൊരു മുൻശുണ്ടിക്കാരനാ.
എന്തൊക്കെ പറഞ്ഞാലും ഓക്സിജൻ ഇല്ലാന്നും പറഞ്ഞ് ആശുപത്രിക്ക് ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്.
അതിനിപ്പോ ഞാനെന്ത് ചെയ്യും ഡോക്ടർ?
അവൻ ഒരു യുഗം കൊണ്ടുണ്ടാക്കുന്നത് ഞാൻ ഒരു സെക്കൻഡ് കൊണ്ട് അവസാനിപ്പിക്കും. കാല് സിലിണ്ടറില്ലേ, തൽക്കാലം അതെടുത്ത് വെക്കേ.
കാലി സിലിണ്ടറോ?
അത് നമുക്കല്ലേ അറിയൂ. രക്ഷപ്പെടേണ്ട കേസേ രക്ഷപ്പെടൂ. താൻ പാതി ദൈവം പാതി എന്നല്ലേ. സിസ്റ്റർ ഞാൻ പറയുന്ന പോലെ ചെയ്യണം.
ആരെങ്കിലും ഒന്ന് ഓടി വരണേ. ആ.
അമ്മേ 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 അമ്മേ.
ദ്രോഹി.
ഇത് ആശുപത്രിയാണ്, ഓർമ്മ വേണം.
ഇത് ആശുപത്രിയല്ല. ഇവിടെ മനുഷ്യന്റെ ജീവന് ഒരു വിലയുമില്ല.
ഒരു രോഗി മരിച്ചെന്ന് വെച്ച് ഇത്ര സെന്റിമെന്റലായാലോ? ഡോക്ടേഴ്സിന് സെന്റിമെന്റ്സ് പാടില്ല.
സെന്റിമെന്റ്സ് വേണ്ട, പക്ഷേ മനുഷ്യത്വം വേണം. താനും ഞാനും ഇട്ടിരിക്കുന്ന ഈ വെളുത്ത കോട്ടിന് മനുഷ്യജീവനോട് ഒരു മിനിമം ഉത്തരവാദിത്വമെങ്കിലും വേണം.
നാട് നന്നാക്കാൻ തനിക്ക് മുമ്പേ പലരും നോക്കിയതാ, നടന്നില്ല.
നടക്കില്ല. ഈ നാട് നന്നാവില്ല, തന്നെപ്പോലുള്ള ചെറ്റകൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം.
എന്താ ഡോക്ടർ?
കഴി വെച്ചാൽ ഇനി ആവശ്യക്കാർ വരും. ആ പിന്നെ ഡോക്ടർ മുതലാളിക്ക് ഇന്ന് എന്റെ പേരിൽ ഒരു രൂപ കൂടെ കൂടുതൽ കൊടുത്തേക്കണം.
ഡോക്ടർ,
ഡോക്ടർ നാട്ടിൽ നിന്ന് പോകരുത്.
വർഷങ്ങൾക്ക് മുൻപ് 19 വയസ്സ് പ്രായമുള്ളൊരു ഡോക്ടർ ഈ നാട്ടിൽ വന്നു. അദ്ദേഹം ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങൾ അദ്ദേഹത്തെ ആരാധിച്ചു. ഞങ്ങൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വലിയ ഡോക്ടർ എന്ന് വിളിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഈ കാവാലികന്മാർ ഞങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ് അങ്ങ്. ഞങ്ങളുടെ കൊച്ചു ഡോക്ടറാണ് അങ്ങ്.
ഡോക്ടർക്ക് ഈ നാട്ടിൽ എന്താണ് വേണ്ടത്? ക്ലിനിക്ക് പണിയാൻ സ്ഥലം വേണോ? ആൾക്കാർ വേണോ? സഹകരണം വേണോ? എല്ലാത്തിനും ഞങ്ങൾ തയ്യാർ.
ഇതാണ് സത്യത്തിൽ നടന്നത്. അന്ന് കൂടെ ഉണ്ടായിരുന്ന സിസ്റ്ററാ, ചോദിച്ചു നോക്ക്.
ഡോക്ടർ ജെയിംസിന്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ ആശുപത്രി വിട്ട് പുറത്തു പോകാൻ പാടില്ലാത്തതാണ്.
അങ്ങേരെ എവിടെ പോയെന്നാ പറഞ്ഞത്?
നാട്ടുകാരുടെ കൊച്ചു ഡോക്ടറാണെങ്കിലും പ്രേമത്തിനൊന്നും കുറവില്ല. ആ പട്ടാളത്തിന്റെ മോളെ കാണാൻ.
ഞാൻ നിനക്ക് കാശ് തരാറില്ല, ജോലി തന്നിട്ടില്ല, ആവശ്യത്തിൽ കവിഞ്ഞ് നിന്നെ പരിഗണിക്കാറുമില്ല. എന്താ കാര്യം? എനിക്ക് കുറ്റബോധമില്ല. ഇപ്പോൾ നീ അയാളിൽ നിന്ന് വാങ്ങിക്കുന്നത് എന്തും നിന്റെ അമ്മയുടെ ജീവൻ വിറ്റ് കിട്ടുന്നതാണെന്ന് കണക്കാക്കിയാ മതി.
എന്റെ അമ്മേ,
അമ്മച്ചി ഇതൊന്ന് കഴിച്ചാട്ടെ.
പോടാ അവിടുന്ന്. നീ എന്തുവാണ് ഈ ആണുങ്ങൾ നിൽക്കുന്നിടത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? അടുക്കളയിലോട്ട് ചെല്ല്. ഓ എന്റെ അമ്മേ, ഞാനിപ്പ ചാവും.
വേണ്ടാത്തൊന്നും പറയാതിരുന്നാട്ടെ. നമ്മൾ വിചാരിക്കുന്നത് പോലാണോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
എനിക്കിപ്പ എന്റെ ജോമോനെ കാണണം.
എടോ, താൻ ആ ഫോണൊന്ന് ഇറങ്ങി കാള് ബുക്ക് ചെയ്തേ.
ഇതൊന്ന് കൊടുത്തോട്ടെ.
എടോ, മരുന്ന് കൊണ്ട് മാറുന്ന അസുഖം അല്ലത്. ജോമോ വന്നാലേ മാറൂ. താൻ ചെല്ലേ. ആ.
ദേ ജോമോൻ സാർ വന്നു.
ആ വന്നല്ലോ. എന്താ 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 ഇവിടെ ഒരു ബഹളം?
ഓ, സമാധാനമായി. ചത്തുപോവെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വലിയ ബഹളമായിരുന്നു.
ചത്തു വന്നു.
ആ
ഒരു ചെറിയ ജോമോനെ കാണാതെ അമ്മാമ്മ എങ്ങനെ ചാവുന്നേ?
അല്ലേ പറഞ്ഞ്.
അമ്മാമേ, ഇന്നലെ പതിവില്ല എന്തോ തട്ടിയേ?
ഞാൻ ഒന്നും കഴിച്ചില്ല.
ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇന്നലെ ശകലം ചക്ക വരട്ടിയത് കഴിച്ചു. ശകലം ചക്ക വരട്ടിയത് കഴിച്ചു.
ആരാ പറഞ്ഞ കഴിക്കാൻ? You are running 68.
അതുകൊണ്ടൊന്നുമല്ല, നിന്നെ ഇനി ഒരു മാസത്തേക്ക് ഞാൻ എവിടെയും വിടൂല. എന്റെ ജോമോന്റെ മടിയിൽ തലവെച്ച് വേണം അമ്മാമ്മയ്ക്ക് മരിക്കാൻ.
മേഘങ്ങൾ തേൻകുടങ്ങൾ മോഹങ്ങൾ പൂവനങ്ങൾ.
ഈ സ്ട്രോക്ക് സാരമില്ലെന്നാ പറഞ്ഞത്. അച്ഛന് വേഗം സംസാരിക്കാൻ പറ്റും. ഇന്നെങ്കിലും നേരത്തെ വരണേ. അച്ഛൻ സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ ദേവേട്ടനും കൂടി അടുത്തിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആശ്വാസമായിരിക്കില്ലേ?
എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര നേരം അടുത്തിരിക്കാൻ പറ്റും?
ദേവേട്ടന് എങ്ങനെയാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്?
എന്നെ ഇങ്ങനെ സംസാരിക്കാൻ പഠിപ്പിച്ചത് അച്ഛനാ. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമേ ഉള്ളൂ, പണത്തിന്റെ ബന്ധം.
നാളെ ദേവേട്ടനാണ് ഇങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാവുന്നതെങ്കിൽ?
ഇല്ല, ഇങ്ങനൊരു സ്ഥിതി എനിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം നീ പ്രസവിക്കില്ലല്ലോ.
ഡോക്ടർ ഇല്ലാത്ത ക്ലിനിക്കിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ കട്ട പിടിച്ച ഇരുട്ടുമുറിയിൽ ചെന്നതുപോലെ തോന്നുന്നു. പ്രിയപ്പെട്ട കൊച്ചു ഡോക്ടർ, എത്രയും വേഗം മടങ്ങി വരൂ എന്ന് അങ്ങയുടെ മാത്രം ചികിത്സയിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ആസ്മാ രോഗി.
ഞാൻ അവനെ കുറച്ചു ദിവസം കൂടി ഇവിടെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചേനെ. പക്ഷേ കത്തുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയാൽ.
തുരുതുരേ ചെല്ലുന്ന ആരാധകരുടെ കത്തുകൾ കൊണ്ട് കൊച്ചു ഡോക്ടർ ശ്വാസം മുട്ടട്ടെ, വീണ്ടും നമ്മിലേക്ക് മടങ്ങി വരട്ടെ.
ഇന്നത്തെ എന്റെ പ്രോഗ്രാം രണ്ടാഴ്ച മുമ്പേ ഫിക്സ് ചെയ്താണ്.
പ്രോഗ്രാം തുടങ്ങാറായി, ഞാൻ എന്താ ചെയ്യേണ്ടത്?
മതി മറന്ന് ഡാൻസ് ചെയ്യുക. My best wishes. മടങ്ങുമ്പോ ഒരു നിമിഷം എൻ്റെ ക്വാർട്ടേഴ്സിൽ വന്നാൽ സന്തോഷം. മിനി കസ്തൂർബയെ ആദ്യമായി രാധികയുടെ വേഷത്തിൽ കാണാനുള്ള മോഹം കൊണ്ടാ.
ഞാൻ വെക്കട്ടെ?
വെക്കാൻ വരട്ടെ? വരുമോ?
ഞാൻ തനിച്ച്.
ഒന്നും പറയണ്ട, വരും. ഇല്ലേ?
വരും.